Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. പ്രാർത്ഥനാ നിർഭരമായ പ്രദക്ഷിണത്തോടെ ദൈവമാതാവിന്റെ രൂപം വീണ്ടും നോട്രഡാം കത്തീഡ്രലിൽ. പാരീസ്. പുനരുദ്ധാരണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലെത്തിയ ഫ്രാൻസിലെ പ്രസിദ്ധമായ നോട്രഡാം കത്തീഡ്രലിൽ അഞ്ചു വർഷത്തിനു ശേഷം ദൈവമാതാവിന്റെ രൂപം ദേവാലയത്തിലേക്ക് തിരിച്ചെത്തിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിലായിരുന്നു രൂപം ദേവാലയത്തിലെത്തിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ നോട്രഡാം കത്തീഡ്രലിലെ തീപിടുത്തത്തിൽ നിന്ന് അത്ഭുതകരമായി സംരക്ഷിച്ച കന്യാമറിയത്തിന്റെയും ഈശോയുടെയും മധ്യകാല ശിലാരൂപം ഏറെ ശ്രദ്ധേയമായ ഒന്നാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏകദേശം ആറടി ഉയരമുള്ള മനോഹരമായ രൂപം പാരീസ് കന്യക എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പാരീസ് കത്തോലിക്കരുടെ പ്രത്യാശയുടെയും വിശ്വാസത്തിന്റെയും പ്രതീകമായാണ് രൂപത്തെ അവശേഷിപ്പിക്കുന്നത്. നിരവധി വിശ്വാസപരമായ പുരാവസ്തുക്കൾ നശിപ്പിക്കപ്പെട്ട അഗ്നിബാധയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയ രൂപത്തിന്റെ ചിത്രങ്ങൾ നേരത്തെ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. സെയിൻ നദിയിലൂടെ സ്തുതിഗീതങ്ങളുടെയും പ്രാർത്ഥനകളുടെയും അകമ്പടിയോടെ പ്രദക്ഷിണമായാണ് രൂപം എത്തിച്ചത്. പ്രദക്ഷിണം കത്തീഡ്രലിന്റെ ചത്തുരത്തിലെത്തിക്കുമ്പോൾ പാരീസിലെ ആർച്ച് ബിഷപ്പ് ലോറന്റ് ഉൾറിച്ച് ആശീർവദിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനഞ്ചിന് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെയാണ് അഗ്നിബാധ നോട്രഡാം കത്തീഡ്രൽ ദേവാലയത്തിൽ ഉണ്ടായത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിൽ ദേവാലയ ഗോപുരത്തിന്മേലുണ്ടായിരുന്ന തീ അണച്ചുവെങ്കിലും ഗോപുരം പൂർണ്ണമായും കത്തിനശിച്ചു. പുനരുദ്ധാരണത്തിന് ശേഷം ഈ വരുന്ന ഡിസംബർ ഏഴ് എട്ട് തീയതികളിൽ നോട്രഡാം തുറക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.